മോളെ, ഞാൻ പുറത്തു പോയിട്ട് വരാട്ടോ.
നിങ്ങളെങ്ങോട്ടാ?
ഞാൻ പറഞ്ഞില്ലായിരുന്നോ എന്റെ ഒരു സുഹൃത്തിന്റെ മാരേജ് ഉണ്ടെന്ന്?
നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ കാര്യം മാത്രമേ ചിന്തയുള്ളൂ. എന്നെ എന്നെ കുറിച്ചൊരു ശ്രദ്ധയില്ല നിങ്ങൾക്ക്.
അല്ല മോളെ, ഞാൻ എത്ര ദിവസം എത്ര ദിവസം മുന്നേ പറഞ്ഞ മോളെ.
നിങ്ങൾ നിങ്ങൾ ഇപ്പൊ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ എന്റെ വീട്ടിലോട്ട് ഇപ്പൊ ഇറങ്ങിപ്പോവും.
ശ്ശേ, എന്തൊരു കശ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. എടാ നീ എവിടെയാടാ? നീ ഒന്ന് ഈ ഗ്രൗണ്ടിലേക്ക് വാടാ.
എന്തുപറ്റി?
ആടാ ഇരിയടാ. എന്നും അവളുമായിട്ട് പ്രശ്നാടാ.
ഏ. അല്ല, എല്ലാവരും വീട്ടിലുണ്ടോ പ്രശ്നങ്ങൾ. നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരമൊക്കെ ഉണ്ടാവും. എടാ, ഞാൻ നിന്റെ വീടിന് മുമ്പിലുണ്ട്, നീ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വാ, നമുക്ക് സ്ഥലം വരെ പോകാനുണ്ട്. നമ്മ കമ്പനിയാ.
ആ
വാ സാധനം അടിക്ക്.
ആ, അല്ല, ഈ
എനിക്ക് വേണ്ട.
നമ്മുടെ ചെക്കൻ അവന് ഭയങ്കര
ടെൻഷൻ.
ഇതെന്താ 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 സംഭവം?
ടെൻഷനാന്ന് പറയും. അതൊക്കെ കാണിച്ച്.
ഇതൊന്നും വേണ്ട.
അടിക്കടാ.
എന്തോ നിങ്ങൾക്ക് എന്തോ.
എന്ത് മാറ്റം? നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട.
നിന്റെ മുന്നേ വരുന്ന പ്രശ്നങ്ങൾ വെട്ടിയിട്ടാണെങ്കിലും തീർക്കണം.
അത് ഭാര്യയാണെങ്കിലും അമ്മയാണെങ്കിലും പിള്ളേരാണെങ്കിലും കേട്ടല്ലോ.
നിന്നെ തീർക്കടി.